സംസ്ഥാനത്ത് കർഷക ആത്മഹത്യകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലും സർക്കാരിന് അനങ്ങാപ്പാറ നയം മാണി സി കാപ്പൻ. നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയെ എതിർത്ത് സംസാരിക്കുകയായിരുന്നു MLA.
സംസ്ഥാനത്ത് ഓരോ വർഷം കഴിയുന്തോറും കർഷക ആത്മഹത്യകൾ വർദ്ധിക്കുകയാണെന്നും ഈ വിഷയത്തിൽ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നും മാണി സി കാപ്പൻ MLA കുറ്റപ്പെടുത്തി. റബ്ബറിന് 250 രൂപ താങ്ങുവില പ്രഖ്യാപിച്ച് അധികാരം നേടിയവർ കേവലം 10 രൂപ മാത്രം വർദ്ധിപ്പിച്ച് കർഷകരെ അപമാനിച്ചുവെന്നും MLA ചൂണ്ടിക്കാട്ടി. നെല്ലിന്റെ താങ്ങുവില കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്നതിന് ആനുപാതികമായി വർദ്ധിപ്പിക്കാൻ പോലും കഴിവില്ലാത്ത സംസ്ഥാന സർക്കാരാണ് ഭക്ഷ്യരംഗത്തെ സ്വയം പര്യാപ്തതയെക്കുറിച്ച് വീണ്ടും പറയുന്നതെന്നും MLA പരിഹസിച്ചു.
സർ, കേരള സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ കെ.എം. ബാലഗോപാൽ 2024-25 സാമ്പത്തിക വർഷത്തേക്ക് അവതരിപ്പിച്ച തീർത്തും നിരാശാജനകമായ ബഡ്ജറ്റിനെയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ധനാഭ്യർത്ഥനയും ഞാൻ ശക്തമായി എതിർക്കുകയാണ്. കാർഷിക മേഖല എടുത്താൽ ഈ സർക്കാരിന്റെ ഓരോ ബഡ്ജറ്റ് കഴിയുമ്പോഴും കർഷക ആത്മഹത്യയുടെ എണ്ണം കൂടി വരുന്നു. ഈ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുന്നതിന് എന്ത് നിർദ്ദേശമാണ് ബഡ്ജറ്റിലുള്ളത്? സർ, റബ്ബർ കർഷകർക്ക് 250 രൂപ അടിസ്ഥാന വില കൊടുക്കും എന്ന മോഹനസുന്ദര വാഗ്ദാനം നൽകി അധികാരത്തിലെത്തിയവർ ബഡ്ജറ്റ് കേവലം 10 രൂപ മാത്രം വർദ്ധിപ്പിച്ച് റബ്ബർ കർഷകരെ പരസ്യമായി അവഹേളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നെല്ലിന്റെ താങ്ങുവില കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്നതിന് ആനുപാതികമായി വർദ്ധിപ്പിക്കാൻ കഴിയാത്ത സർക്കാരാണ് ഭക്ഷ്യരംഗത്തെ സ്വയം പര്യാപ്തതയെപ്പറ്റി പറയുന്നത്. സർ, ഭക്ഷ്യവിളകൾ വ്യാപകമായി കൃഷി ചെയ്യുന്ന സ്ഥലമാണ് pala. സീസണിൽ മാത്രം ലഭ്യമാവുകയും വളരെ പെട്ടെന്ന് കേടാവുകയും ചെയ്യുന്ന ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, സുഗന്ധവിളകൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, തോട്ടവിളകൾ എന്നിവ വ്യാപകമായി ഇവിടെ കൃഷി ചെയ്തു വരുന്നു. ഈ അവസ്ഥ പരിഹരിക്കുന്നതിന് pala കേന്ദ്രമാക്കി ഭക്ഷ്യവിളകൾ സംഭരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുന്ന ഒരു കോൾഡ് സ്റ്റോറേജും ഫുഡ് പാർക്കും സ്ഥാപിക്കുന്നതിനുള്ള ഉൽപ്പന്നങ്ങൾ, അതിലൂടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുന്നതിനും എല്ലാ സീസണിലും ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിനും നിരവധി ആളുകൾക്ക് തൊഴിലവസരം നൽകുന്നതിനും സാധിക്കും. കേരള സർക്കാർ 1400 കോടി രൂപ ലോകബാങ്ക് സഹായത്തോടെ കേരള ആഗ്രോ ബിസിനസ് കമ്പനി രൂപീകരിച്ച് കേരള ആഗ്രോ ബ്രാൻഡിൽ സർക്കാർ സ്വകാര്യ സംയുക്ത സംരംഭമായി കൃഷി, മൃഗസംരക്ഷണ, ക്ഷീരവകുപ്പുകളുടെ നേതൃത്വത്തിൽ Value Added Agricultural Mission VAM ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് സംബന്ധിച്ച് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. government ഉടമസ്ഥതയിൽ യാതൊരു വ്യവസായ സ്ഥാപനങ്ങളും സംരംഭങ്ങളും ഇല്ലാത്ത പാലായിൽ ഭക്ഷ്യവിളകളുടെ സംഭരണ സംസ്കരണശാലയും ഫുഡ് പാർക്കും സ്ഥാപിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
സാധാരണക്കാരെ നികുതി ഇനത്തിൽ ഞെക്കിപ്പിഴിയുന്ന സർക്കാർ വൻതുക നികുതി കുടിശ്ശികയുള്ള വൻകിടക്കാരെ സർക്കാരിന്റെ ധൂർത്തു പരിപാടികളുടെ സ്പോൺസർമാരാക്കി മാറ്റി സംരക്ഷിക്കുകയാണെന്നും MLA ആരോപിച്ചു. നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയെ എതിർത്ത് സംസാരിക്കുകയായിരുന്നു മാണി സി കാപ്പൻ MLA. i4U news, Pala.